Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇപ്പോൾ നല്ല ഉണക്ക സമയമാണല്ലേ, നല്ലതായിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ വിയർക്കും ഒക്കെ ചെയ്യുന്ന സമയമാണ്. നമ്മളുടെ ശരീരമായാലും ശരി തലയായാലും ശരി എല്ലാം ഒരേപോലെ നല്ല രീതിയിൽ വിയർ വിയർപ്പ് ഉണ്ടാവുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഒരു സമയത്ത് നമുക്ക് മെയിനായിട്ട് ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ ഓൾറെഡി ഉണ്ടാവും, പ്രത്യേകിച്ച് ഞാൻ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല നിങ്ങൾക്ക് ഉണ്ടോയെന്ന്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവും. എന്നാലും ആർക്കൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയട്ടെ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നും പറയുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഡാൻഡ്രഫ് വന്നിട്ട് എനിക്ക് പെട്ടെന്ന് ഒരു നല്ലൊരു മാറ്റം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തരുന്ന ഒരു സംഭവമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നത്. ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും പലർക്കും ഇതിൻ്റെ ഗുണങ്ങൾ അറിയില്ല. വെറും ഡാൻഡ്രഫ് പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചുമ്മാ നമ്മൾ ചെയ്യ ആ ഒരു പ്രോസസ്സ് ചെയ്യേണ്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചുമ്മാ അങ്ങ് ചെയ്ത് തീർക്കുവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് അതും കൂടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞാനിങ്ങനെ ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താണെന്നല്ലേ പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മളുടെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് അരണ്യന്നാണ്. നമ്മളുടെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ കേട്ടോ. അതേപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതേപോലെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലും കൂട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് കാര്യമെന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ആദ്യം ഇത് ചെയ്യുന്നതിന് മുൻപേ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഒരു ഇതുപോലെ ഒരു വൈഡായിട്ടുള്ള കോമ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ തല നന്നായിട്ട് മുടി നന്നായിട്ട് ചീകി കെട്ടൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മളത് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചീപ്പ് കൊണ്ടിട്ട് ഈരുമ്പോഴത്തേക്ക് നമ്മളുടെ മുടി ധാരാളം മുടി കൊഴിഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ഒന്നാമത് നമുക്ക് ഡാൻഡ്രഫ് ഉണ്ട്, അല്ലെങ്കിൽ സ്കാൽപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് അത് ചെയ്യുന്നതിന് മുന്നേ ഇത് ചെയ്ത് ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ ആദ്യം നിങ്ങൾ hair നന്നായിട്ട് കോമ്പ് ചെയ്തിരിക്കണം. ഇപ്പം ഞാൻ നന്നായിട്ട് കോമ്പ് ചെയ്തിട്ടുണ്ട്. ആരും നിസ്സാരമായിട്ട് കരുതരുത് കേട്ടോ. നമുക്ക് നമ്മളുടെ മുടി മുടി നല്ല രീതിയിൽ വളരാനായാലും ശരി, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായാലും ശരി, നമ്മൾ എന്താ പറയുക ഡാൻഡ്രഫിന് വേണ്ടിയിട്ടായാലും ശരി, അല്ലെങ്കിൽ നമ്മളുടെ സ്പ്ലിറ്റൻസിനായാലും ശരി, എല്ലാത്തിനും നമുക്ക് ഈ ഒരു സംഭവം ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ എല്ലാവരും നിസ്സാരമായിട്ട് കരുതും, ഓ ഇതായിരുന്നോ നീ പറയാൻ വന്നത് എന്ന് കരുതും. പക്ഷേ എങ്കിലും അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. എല്ലാവരും നിങ്ങൾ വീക്ക്ലി ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യണം. തീരെ പറ്റില്ലെങ്കിൽ വീക്ക്ലി വൺസ് എങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം കേട്ടോ. അത്രയും നമുക്ക് ഗുണമുള്ള കാര്യമാണിത്. അപ്പോൾ എന്താണെന്നല്ലേ ഞാൻ കാണിച്ചു തരാം.
ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതുപോലെ ഒരു ബൗളിൽ കുറച്ച് എണ്ണ എടുക്കാം. അതിലേക്ക് എണ്ണയെന്ന് വെച്ചാൽ നിങ്ങൾ തലയിൽ തേക്കുന്ന ഏത് എണ്ണയോ ആയിക്കോട്ടെ, ഏത് എണ്ണയായാലും കുഴപ്പമില്ല. നിങ്ങൾ തലയിൽ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്യുന്ന എണ്ണയായിരുന്നാലും മതി കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഏതെങ്കിലും ഓയിലുകൾ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് തേക്കണമെന്ന് തേക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ബദാം ഓയിൽ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ, നമ്മളുടെ കോക്കനട്ട് ഓയിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തും നിങ്ങൾക്ക് തേക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ മുടിയുടെ സ്യൂട്ടാവുന്ന മുടിക്ക് സ്യൂട്ടാവുന്ന കരുതി ആ ഒരു ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് എന്താ പറയുക, രണ്ട് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് കൂടിയിട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഹോട്ട് വാട്ടറിലേക്ക് ഇറക്കി വെച്ച് നന്നായിട്ടൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുത്തിട്ടുള്ളതാണിത് കേട്ടോ. ഇത് നമ്മൾ പറയുന്നെന്ന് കരുതിയിട്ട് അത്ര നിസ്സാരമായിട്ടൊന്നും കരുതണ്ട. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൈ കൊണ്ടായാലും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കോട്ടൺ ആ എണ്ണയിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് ഇതുപോലെ എടുത്തിട്ട് സ്കാൽപ്പിൽ ഫുള്ളായിട്ട് നല്ല രീതിയിൽ സ്കാൽപ്പ് ഇതുപോലെ വകച്ചിലെടുത്ത് അവിടെ എല്ലാം നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. നല്ല ചൂടുണ്ടോയെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഓവർ ചൂടിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ല കേട്ടോ. ഓവറായിട്ട് ചൂടായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് സ്കാൽപ്പിൽ വീണ്ടും പ്രശ്നം ഉണ്ടാവാനേ ഇടയാക്കുള്ളൂ. അതുകൊണ്ട് നല്ല ചൂടില്ലാണ്ട് ഒരു മീഡിയം ചൂടിൽ നിങ്ങളത് ചെയ്യുക കേട്ടോ. കോട്ടണിൽ കോട്ടൺ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ കേട്ടോ. അത് എണ്ണയിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലെല്ലാം എടുത്ത് ആകുകയും ചെയ്യും, എണ്ണ ഒരുപാട് വേസ്റ്റ് ആവത്തുമില്ല. ഇത് തീർന്നിട്ടില്ല. അതിനുശേഷം ഇനിയും ചെയ്യേണ്ട കാര്യമുണ്ട്. ആദ്യം ഞാൻ എൻ്റെ ഈ ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. സ്കാൽപ്പ് നന്നായിട്ട് ഇതുപോലെ നമ്മളുടെ സ്കിന്നും ആ സ്കാൽപ്പ് നമ്മളുടെ ആ തലയോട്ടിയുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക തെന്നി മാറത്തില്ലേ, അതേപോലെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ റൗണ്ട് മസാജോ റൗണ്ടിൽ ഇങ്ങനെ നമ്മളുടെ സർക്കിളായിട്ടുള്ള മസാജോ അല്ലെങ്കിൽ ക്ലോക്ക് വൈസുള്ള മസാജോ അല്ലെങ്കിൽ ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ടുള്ള മസാജ്, അങ്ങനെ പല രീതിയിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഫുള്ളായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കത് കെട്ടി വെക്കാവുന്നതാണ്. കെട്ടി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഒരു മണി ഞാൻ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കും. അതിന് ശേഷം നമുക്ക് ഷാമ്പു ഉപയോഗിച്ചിട്ട് ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. നമ്മൾ വാഷ് ചെയ്ത് കളയുമ്പോൾ നമ്മൾ നന്നായിട്ട് നഖം കൊണ്ടല്ലാണ്ട് കൈ കൊണ്ട് മാത്രം നമ്മളിങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഷാമ്പു ചെയ്യുന്ന സമയത്ത് നഖം കൊണ്ട് ചൊറിയരുത്, പക്ഷേ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് സ്കാൽപ്പൊക്കെ ക്ലീൻ ആകും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുകയാണ് കേട്ടോ.
മസാജ് കൊടുത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ കഴുകുള്ളൂ. ഞാൻ ഷാമ്പു വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വാഷ് ചെയ്ത് കളയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു മുടി കിട്ടാൻ, നല്ല ഹെൽത്തി സ്ട്രോങ് ആയിട്ടുള്ളൊരു മുടി ഉണ്ടാവാനും, അതേപോലെ സ്കാൽപ്പ് നല്ല രീതിയിൽ ക്ലീൻ ആവാനും, അതേപോലെ നല്ല രീതിയിൽ ഡാൻഡ്രഫിനെ കൺട്രോൾ ചെയ്യാനും, നല്ല എന്താ പറയുക ലെങ്തി ആയിട്ടുള്ള ഒരു മുടി കിട്ടാനും ഒക്കെ തന്നെ നിങ്ങളെ സഹായിക്കട്ടെ ഈ ഒരു സംഭവം കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ എണ്ണ നിങ്ങൾ hair oil അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് ചെയ്താൽ മതി. നിങ്ങൾക്ക് എപ്പോൾ ചെയ്യാൻ പറ്റുമോ ആ ഒരു സമയത്ത് ചെയ്യുക കേട്ടോ. ഏത് സമയമൊന്നുമില്ല. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ തീരെ hair പാക്കൊന്നും അപ്ലൈ ചെയ്യാൻ ടൈമില്ല, ഒന്ന് എണ്ണ എങ്ങനെയെങ്കിലും തേച്ചിട്ട് പോയി കുളിക്കുക എന്നുള്ളേ ഉള്ളൂ. അങ്ങനെ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് ഒട്ടും hair പാക്കൊക്കെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സമയമില്ലെങ്കിൽ ഇത് ചെയ്താലും നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു hair കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഡാൻഡ്രഫ് കൺട്രോൾ ആവുന്നുണ്ടോ, നിങ്ങളുടെ hair നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് പറ പറയുക കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടൊക്കെ ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകും കേട്ടോ. ഒരു കുഞ്ഞു ലൈക്കുകൾ എഴുതി തന്നേക്കൂ. അപ്പോൾ അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതേപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. ആർക്കും ആർക്കും ചെയ്തില്ലാത്തൊരു ഉപകാരമല്ലേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടു. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടിട്ട് അവരുടെ പാട് നോക്കി പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നീട് അത് എന്താ പറയുക, നമ്മളുടെ വീഡിയോസ് ഇനിയും നല്ല യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ട് പോയാൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റാ.